ഈ അവിഹിതം എന്ന് പറയുന്നത് ഉണക്കമീൻ പോലെയാണ്. നാട് മൊത്തം നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും.
എന്നാലും രുചിയുണ്ടല്ലോ ഷാജി.
എല്ലാം പോയി. ഈ ട്രെയിനിൽ നിങ്ങൾ ചാടി ചത്താലോ? ആരാത്? എവിടെയുള്ളതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാർ ഏതാ?
ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതിൽ റോൾസ് റോയ്സ് ഗോസ്റ്റ് ആണ് സർ, 8 crores.
Okay, അത് ബുക്ക് ചെയ്യാം.
ചേട്ടാ, രംഗൻ ചേട്ടാ എങ്ങനെയാ ഇത്ര സെറ്റപ്പ് ആയത്?
മാസിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ യാത്രയിലാണ് ഞങ്ങൾ ആദ്യം കാണുന്നത്. ബ്രോ, ഞാൻ MITയിലാണ് പഠിക്കാൻ പോകുന്നത്. നമ്മുടെ myG institute of technology. ദേ ഈ ഇരിക്കുന്ന പുള്ളി അവിടെ പഠിച്ചതാണ്. പുള്ളി ഇപ്പോൾ മൈജിക്കാർ തന്നെ വർക്ക് ചെയ്യുന്നത്.
നിങ്ങൾ ധൈര്യമായിട്ട് പോയി പഠിച്ചോ. ഇന്ത്യയിൽ ആദ്യമായി ഹെക്സ്റ്റോഗിൾ മെത്തേഡ് വെച്ച് മൊബൈൽ ഫോൺ റീ എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിപ്പിക്കുന്ന ഏക സ്ഥലം മൈജിയാണ്.
എന്ത് ടോഗിള്?
എടാ, അതായത് കേരളത്തിൽ 120ഓളം മൈജി കെയറുണ്ട്. പഠിക്കുന്നതിനൊപ്പം ഇവിടെ പ്രാക്ടീസും ചെയ്യാം. ഹെക്സ്റ്റോഗിൾ മെത്തേഡ് എന്നത് ഘട്ടം ഘട്ടമായുള്ള ഒരു പഠന രീതിയാണ്. ഓരോ ഘട്ടങ്ങളിൽ പഠനം കഴിയുമ്പോഴും അതിന്റെ സർവീസ് സെന്ററിലായി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് 6 ഘട്ടങ്ങളിലൂടെയാണ് പഠനം കംപ്ലീറ്റ് ചെയ്യുന്നത്.
നല്ല ജോലി കിട്ടുമോ ചേട്ടാ?
എടാ, ഇവിടെ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് അല്ല, 100% ജോബ് ഗ്യാരണ്ടീഡ് ആണ്. അതുമാത്രമല്ല, എബ്രോഡിലേക്ക് പ്ലേസ്മെന്റ് അഷുറൻസും ഉണ്ട്.
എടാ, അവിടെ ബോയ്സിനാണേലും ഗേൾസിനാണേലും ഫ്രീ ഹോസ്റ്റലാണ്. നീയും വാ.
Focus on career. Success is permanent.
നൂറ് ചാള 80, കൊഴുവ 120.